ഉപവാസം. ശരീരത്തിന് അതിനിഷ്ടമുള്ള എല്ലാ കാര്യങ്ങളും കൊടുത്തുകൊണ്ടിരുന്നാൽ നിങ്ങൾ ഒരിക്കലും മനസ്സിന്റെ ശക്തിയിലേക്ക്, അതിന്റെ സാധ്യതകളിലേക്ക് വളരില്ല. ഇനി മനസ്സിനെയും നമ്മൾ എല്ലാ തരത്തിലും സംതൃപ്തിപ്പെടുത്തിക്കൊണ്ടിരുന്നാൽ നമ്മൾ ആത്മാവിന്റെ തലത്തിലേക്ക് വളരില്ല. സോ ആത്മീയ യാത്ര എന്ന് പറയുന്നത് നമ്മുടെ സോളിന്റെ ജേണിയാണ്. സോ സോൾ അനുഭവത്തിൽ നിങ്ങൾ എത്തണം. സോളിന്റെ തലത്തിൽ നിങ്ങൾ എത്തണമെങ്കിൽ നിങ്ങൾ ആദ്യം നിയന്ത്രിച്ചു തുടങ്ങേണ്ടത് നിങ്ങളുടെ ശരീരത്തെയാണ്. ശരീരം എന്ന് പറയുമ്പോൾ അതിൽ നാവും കണ്ണും ചിന്തകളും കേൾക്കേണ്ടത്, പ്രവർത്തിക്കേണ്ടത്, ഏത് വഴിക്ക് പോകണം, കാലുകൾ കൈകളെല്ലാം പറ്റും, ഏത് ഭക്ഷണം കഴിക്കണം എന്നുള്ളതൊക്കെ അതിൽ പറ്റും. അതായത് ഉപവാസം എന്ന് പറയുന്ന ഒരു വലിയ ഒരു വലിയ അനുഗ്രഹത്തിന്റെ വാതിലാണ് കേട്ടോ ഉപവാസം എന്ന് പറയുന്നത്. അത് നിങ്ങൾ അറിഞ്ഞുകൊണ്ടെടുത്താലും ചിലപ്പോൾ ചില ആത്മാ ആത്മാ ആത്മീയ മനുഷ്യരുടെ ജീവിതത്തിൽ അവർ അറിയാതെ തന്നെ അവർ ശരീരം ഉപവസിക്കും. അതായത് അവരുടെ സോൾ അവരുടെ ശരീരത്തെ നിയന്ത്രിക്കുന്ന ഒരു തലത്ത് തലമുണ്ട്. അത് അവർക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നില്ല, അവർക്ക് മിതമായ ഭക്ഷണം കഴിക്കാൻ മാത്രമേ തോന്നത്തുള്ളൂ. പക്ഷേ ഈ ശരീരത്തിന് തുടക്ക കാലഘട്ടങ്ങളിലൊക്കെ നമ്മൾ ബോധപൂർവ്വം നിയന്ത്രിക്കാൻ ശ്രമിക്കണം. അതിനുവേണ്ടി നമ്മൾ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഉപവാസം എന്ന് പറയുന്നത് സിമ്പിൾ കാര്യമില്ല, എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട എന്ന് വെക്കുന്നതല്ല, മറിച്ച് ഉപവസിക്കുക എന്ന് പറയുന്നതിനെ ഒരു കൃപയുടെ വഴിയാണത്, ഒരു ചാലാണ്. ആ കൃപകൾ, ദൈവത്തിന്റെ കൃപകൾ നമ്മളിലേക്ക് വരുന്ന ഒരു വഴിയാണ് ഉപവാസം. സോ അതുകൊണ്ട് നമ്മുടെ ശരീരത്തിനെ നമ്മൾ നിയന്ത്രിക്കാൻ ശ്രമിക്കുവാണ്. ശരീരം ആവശ്യപ്പെടുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ പരിത്യാഗ പ്രാർത്ഥനകൾ, മുട്ടൂത്തി നിന്ന് പ്രാർത്ഥിക്കുക, കൈവിരിച്ച് നിന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളിത് എപ്പോഴും ചെയ്യണമെന്നോ ഇതിനുവേണ്ടി കഠിനമായി ശ്രമിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ശരീരത്തിനെ നമ്മൾ ആ ഒരു അച്ചടക്കം പഠിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുവാണ്. നമ്മൾ വളരെ ബ്ലെസ്ഡ് ആണ്, കാരണം നമ്മുടെ കുർബാന ക്രമമൊക്കെ നമ്മുടെ ശരീരത്തിനെ നിയന്ത്രിക്കുന്ന തരത്തിലുള്ള ട്രെയിനിങ് നമുക്ക് തരുന്നുണ്ട്. സോ നമ്മുടെ ശരീരത്തിൽ നമ്മൾ ഒരു ഒരുക്കം നടത്തണം. അപ്പോൾ നമ്മൾ മനസ്സിന്റെ തലത്തിലേക്ക് പോകും. അപ്പോൾ മനസ്സിന്റെ തലത്തിലാണെങ്കിൽ നമുക്ക് സ്നേഹിക്കപ്പെടണം എന്നുള്ള ഒരു ആഗ്രഹം ഭയങ്കരമായിട്ടുണ്ടാകും. നിങ്ങൾ അതിന് പുറകെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് ഒരു സ്പിരിച്വൽ കോൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ദൈവം മനസ്സിലാക്കി തരും, നിങ്ങളൊന്നിനെയും പുറകെ പോകുന്നതല്ല, നിങ്ങൾക്ക് ഒരുക്കി വെച്ച കാര്യങ്ങളിലേക്ക് നിങ്ങൾ എത്തിച്ചേരുക മാത്രമാണ് ചെയ്യുന്നത്, നിങ്ങളൊന്നിനെയും ചേസ് ചെയ്യുകയല്ല. സോ നിങ്ങളുടെ മനസ്സിന്റെ തലത്തിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്ന് വേർതിരിക്കും ദൈവം. അപ്പൊ നമുക്ക് എല്ലാ കാലത്തും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയൊക്കെ സ്നേഹിക്കപ്പെടില്ല, ബഹുമാനിക്കപ്പെടില്ല, വിലമതിക്കപ്പെടില്ല. റിജക്ഷനും പെയിനും ഒക്കെ എപ്പോഴും മനസ്സിന്റെ തലത്തിൽ ദൈവം നിങ്ങൾക്ക് തന്നുകൊണ്ടേയിരിക്കും. കാരണം വൈകാരികമായ ഒരു തലത്തിൽ നിങ്ങൾ പെട്ടുപോകാതിരിക്കാനാണ്. അതായത് ആ ഒരു എമോഷൻസിന്റെ ആ ഒരു സന്തോഷത്തിൽ നിങ്ങൾ അങ്ങനെ അങ്ങോട്ട് മതിമറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ആയാൽ നിങ്ങൾ സ്പിരിറ്റിന്റെ സ്പിരിറ്റിന്റെ തലത്തിലേക്ക് എത്തില്ല, ആത്മാവിന്റെ തലത്തിലേക്ക് എത്തില്ല. ആത്മാവിന്റെ തലത്തിൽ എത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് ദൈവത്തോടൊപ്പം വസിക്കാൻ സാധിക്കൂ, ദൈവത്തോടൊപ്പം ആയിരിക്കാൻ സാധിക്കൂ. ആത്മാവിന്റെ തലത്തിലെത്തിയ ഒരു വ്യക്തി, സോൾ എന്ന് പറയുന്നത് ദൈവത്തിന്റെ തന്നെ ഒരു അംശമാണ്, ദൈവം തന്നെ ഒരു സാന്നിധ്യമാണ്. അപ്പോൾ ദൈവത്തോടു കൂടിയാണ് ആയിരിക്കുന്നത്. സോ ആത്മാവിലെത്തണമെങ്കിൽ നിങ്ങൾ ഈ ശരീരത്തിൽ നിന്ന കടമ്പയും കടക്കണം, മനസ്സെന്ന കടമ്പയും കടക്കണം. സോ ഈ രണ്ട് മേഖലകളിലും നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളും നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത, നിങ്ങളെ കംഫർട്ടബിൾ അല്ലാത്ത രീതിയിൽ ദൈവം നയിക്കും. എങ്കിൽ മാത്രമേ നിങ്ങൾ ആത്മാവിന്റെ തലത്തിലേക്ക് എത്തൂ. സോ ആത്മാവിന്റെ തലത്തിൽ എത്തുക എന്ന് പറയുന്നതാണ് ഒരു സ്പിരിച്വൽ ബീയിങ് എന്ന നിലയിൽ, ഒരു spititualjourney ഉള്ള ഒരാളെന്ന നിലയിൽ, ദൈവത്തെ അറിഞ്ഞ ആളെന്ന നിലയിൽ നമ്മുടെ ഏറ്റവും വലിയ ഒരു അച്ചീവ്മെന്റ് എന്ന് പറയുന്നത്, ഒരു വലിയ അനുഗ്രഹം എന്ന് പറയുന്നത്. സോ അതിലേക്ക് എത്താൻ ശരീരത്തെയും മനസ്സിനെയും നിയന്ത്രിക്കുക.